വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയ തിരുവനന്തപുരം മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്ക് ഇന്ന് നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ഉച്ചയോടെ അറിയാം. മത്സരിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ vyshna പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്.
എന്നാൽ വൈഷ്ണയുടേത് കള്ളവോട്ടെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പരാതിക്കാരൻ. ടി വി പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ഇന്നലെ ഹിയറിംഗിന് ശേഷം പുറത്തു വന്നപ്പോൾ വലിയ പ്രതീക്ഷയോടെ ഉള്ള പ്രതികരണമാണ് വൈഷ്ണയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിലൊരു തീരുമാനം ഇന്ന് ഉച്ചയോടെ അറിയാം. എന്തായിരിക്കും അത് എന്നുള്ള പ്രതീക്ഷയാണ് ഇനി.
അത് തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി തീരുമാനമുണ്ടാകും എന്നാണ് ശ്രുതി കീർത്തന പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ വിശദമായ ഹിയറിംഗ് ആണ്, ഏതാണ്ട് 3 മണിക്കൂറോളം നീണ്ട ഹിയറിംഗ് ആണ് തിരുവനന്തപുരത്ത് നടന്നത്. സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു വിവാദമാണ് വൈഷ്ണയുടെ ആ പേര് വെട്ടിയതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് തന്നെ ഉയർന്നു വന്നത് എന്നുള്ളതാണ്. തീർത്തും പ്രാദേശികമായ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് വരെ ഈ വിഷയം എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. CPIM branch അംഗമായ ധനേഷാണ് പരാതിക്കാരൻ. മുട്ടടയിലാണ് ഈ സ്ഥാനാർത്ഥി വൈഷ്ണവി congress സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിറങ്ങിയത്. അതിന് പിന്നാലെയാണ് നേരത്തെ താമസിച്ച വീടിൻ്റെ മേൽവിലാസം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ധനേഷ് ആ നഗരസഭയെ സമീപിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷൻ അതിൽ തീരുമാനമെടുത്തു, പേര് വെട്ടിക്കളഞ്ഞു. വൈഷ്ണവി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് ഹിയറിംഗ് നടത്തി തീരുമാനമെടുക്കണമെന്നും ആ തെരഞ്ഞെടുപ്പ് നടപടികൾക്കെതിരെ ഈ വൈഷ്ണവിയുടെ വോട്ട് വെട്ടിയതിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടു. അതിന് പിന്നാലെയാണ് ഇന്നലെ ഇപ്പോൾ ആ ഹിയറിംഗ് നടത്തിയിരിക്കുന്നത്. ഹിയറിംഗിൽ തൻ്റെ വാദം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് വൈഷ്ണവി ഇന്നലെ അവകാശപ്പെട്ടത്. അതേസമയം തന്നെ CPIM branch അംഗമായ ധനേഷ് പറയുന്നത് കള്ളവോട്ടാണ് ചേർത്തത്, അത് തള്ളിക്കളയാൻ ഏതറ്റം വരെയും പോകും എന്നാണ് ധനേഷ് ഇന്നലെയും ആവർത്തിക്കുകയും ചെയ്യുന്നത്. നേരത്തെ വാടക വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറുന്ന ഒരു സ്ഥിതി ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു പ്രതിസന്ധി ഉണ്ടായതെന്നും എല്ലാ മേൽവിലാസങ്ങളും അതിലാണെന്നുമാണ് vyshna പറയുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ CPIM പ്രാദേശിക നേതൃത്വം തയ്യാറാകുന്നില്ല. അത് കള്ളവോട്ടാണ്, അത് മാറ്റണം എന്ന നിലപാടിൽ തന്നെയാണുള്ളത്. പക്ഷേ പ്രചാരണവുമായി ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വൈഷ്ണയുടെ തീരുമാനം. ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാണ്, പ്രത്യേകിച്ച് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച്. ഇനിയിപ്പോൾ വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായാൽ ഉടനടി അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് കടക്കാനാണ് congress നീക്കം. പക്ഷേ വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് congress നേതൃത്വവും UDFും ഉള്ളത്. കീർത്തന.
ശരി, വൈഷ്ണയ്ക്ക് മുട്ടടയിൽ മുന്നോട്ട് പോകാനാകുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇന്ന് ഉച്ചയോടെ ലഭിക്കും. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.